Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വിക്രവും വേദയും തമ്മിലുള്ള വഴക്കുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ഒഴിവായി വന്നുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് വേദ വീട്ടിലേക്ക് പെയിൻ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇവരുടെ റൂം പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് നന്ദിനിക്ക് കുശുമ്പ് കയറിയിട്ട് നന്ദിനി എന്ന് അച്ഛനോട് പറഞ്ഞു കൊടുത്തു. അച്ഛനും അമ്മയും കൂടെ വന്നപ്പോൾ ഇവർ നിന്ന് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വേദ ഞാനാണ് പെയിൻറ്റ് മേടിച്ചടിച്ചതെന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോഴത്തേക്കാണ് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് അദ്ദേഹം പറയുന്നിടത്ത് നന്ദിനി ചൂളിപ്പോയി കേട്ടോ. അപ്പം നന്ദിനിക്ക് പിന്നെ മിണ്ടാട്ടം മുട്ടിപ്പോയി. കാരണം ശ്രീജയ്ക്കും അതുപോലെ തന്നെ വിശ്വനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത് എന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ആവശ്യമില്ല, ചായ്പിലോ അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറമൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ അവിടെ കോണിമുറി കിടക്കുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ആ മുറിയിലേക്ക് ഇട്ടോളാനും പറഞ്ഞു. അങ്ങനെ വിക്രത്തിനും വേദയ്ക്കും സ്വന്തമായ ആ റൂം വീണ്ടും പഴയതുപോലെ തന്നെ ഭംഗിയാക്കി കൊടുക്കാൻ അച്ഛൻ തീരുമാനിച്ചു. ഇവരോടത് പറയുകയും ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹമാണെങ്കിൽ വിശ്വത്തിനോടും അതുപോലെ ശ്രീജയോടും ബിസിനസ്സിനെ കാര്യം പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അദ്ദേഹം അങ്ങ് പോയി കഴിയുമ്പോൾ നന്ദിനി ഇങ്ങനെ അവിടെ നിൽക്കും. അപ്പം നന്ദിനിയോട് ഏറ്റില്ലല്ലേ എന്ന് വേദ ചോദിച്ചേ. ഞാനതിനെന്നാ ചെയ്തു? നന്ദിനിയടുത്ത് ഒന്നും ചെയ്തില്ല, എനിക്കറിയാം. എന്തായാലും നന്ദിനിയടുത്തിനെയും കൊണ്ട് ഇത്ര ഒരു ഗുണം ഉണ്ടായല്ലോ, അത്രയും ഉപകാരമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. നന്ദിനിയടുത്തി എന്ന് അച്ഛനോട് കുശുമ്പ് ഏഷണിയും പറഞ്ഞു കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അച്ഛൻ ഞങ്ങളെ വഴക്ക് പറഞ്ഞേനെ. എന്തായാലും നന്ദിനിയടുത്ത് ഇതിൽ ഇടപെട്ടത് കൊണ്ട് അത് ഒഴിവായി കിട്ടി, അത്രയും ഉപകാരം, നന്ദി കേട്ടോ നന്ദിനിയടുത്തി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ അങ്ങ് പറഞ്ഞു. അപ്പോൾ അതെല്ലാം പറഞ്ഞ് വേദ പെയിൻ്റ് അടിക്കാനും തുടങ്ങി. അതിനുശേഷം പിന്നെ നമ്മുടെ ശ്രീജയും അതുപോലെ തന്നെ വിശ്വനും കൂടെ കൂടി ഇവർ നല്ല ഭംഗിയാക്കുക വീട്. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം പുറത്തെ എല്ലാ അഴുക്കുകളും മാറ്റി, എല്ലാ വൃത്തികേടുകളും മാറ്റി, എല്ലാം നല്ല ഭംഗിയാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേദയാണെങ്കിൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും വിശ്വനും ശ്രീജയും പറഞ്ഞു, നമുക്ക് വിക്രത്തെ വിളിച്ചത് കാണിച്ചു കൊടുക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ വേദ പറഞ്ഞു, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു, വിളിച്ച് കാണിക്കണമെന്നുള്ള ആലോചന ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അച്ഛനും അതുപോലെ തന്നെ അമ്മയും എല്ലാവരും അടുക്കളയിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇവർ ഫുഡൊക്കെ വിളമ്പി എല്ലാവരും കഴിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ അച്ഛൻ ചോദിച്ചു, വിക്രം വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അമ്മ ഞെട്ടി, അതുപോലെ തന്നെ വേദയും ഞെട്ടി, എല്ലാവരും ഞെട്ടി. വിക്രത്തെയൊക്കെ അച്ഛൻ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും അവൻ മലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുകയല്ലേ, അപ്പോൾ പുറത്തുനിന്നൊന്നും ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവനോട് വീട്ടിൽ വന്ന് കഴിക്കാൻ പറയാൻ വേദയോട് പറയുക. അപ്പം ഞാനത് പറഞ്ഞോളാം അച്ഛാന്ന് വേദ പറഞ്ഞു. പറഞ്ഞത് അച്ഛൻ പറഞ്ഞതനുസരിച്ച് അതുപോലെ തന്നെ വേദ പുറത്തു പോയി വിക്രത്തെ വിളിക്കുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ ഫോണിലേക്ക് വേദ വിളിച്ചപ്പോൾ എന്താ വേദ ആളവേന്ന് ചോദിച്ചു. വേണ്ട സ്വാമി, മാലയിട്ടിരിക്കുക സ്വാമിയാ, അതുകൊണ്ട് ദുഷിച്ച വാക്കുകളൊന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞു. ഓ ശരി ആയിക്കോട്ടെ, എന്താണ് എൻ്റെ വേതാള ഇതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഇതിലൊക്കെ ഇങ്ങനെ ഡയലോഗൊക്കെ ഇറക്കി ഇങ്ങനെ നമ്മുടെ വേദയോട് ചോദിക്കുമ്പം അച്ഛൻ ചോറുണ്ണാൻ വിളിച്ചെന്ന് പറഞ്ഞു. അച്ഛൻ എന്നെ ചോറുണ്ണാൻ വിളിച്ചെന്നോ? വെറുതെ തള്ളാൻ നിൽക്കരുതെന്ന് പറയുമ്പോൾ തള്ളാൻ നിന്നതൊന്നുമല്ല, ഞാൻ സത്യം പറഞ്ഞു വിക്രം സ്വാമികളെ, വീട്ടിൽ വന്ന് കഴിക്കാൻ പറഞ്ഞു, മാല ഇട്ടിരിക്കല്ലേ, പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കേണ്ട, വീട്ടിൽ വന്ന് തന്നെ കൃത്യം ഫുഡ് കഴിക്കാൻ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത്, നിങ്ങൾ വരാൻ പറഞ്ഞു. അപ്പോൾ ശരി ഞാൻ വന്നേക്കാമെന്നും പറഞ്ഞു. അങ്ങനെ അച്ഛനത് പറഞ്ഞെന്ന് കേട്ടപ്പോഴത്തേക്കും വിക്രത്തിന് ഭയങ്കര സന്തോഷം. വിക്രമാണെങ്കിൽ എന്നിട്ട് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകും. അപ്പോഴും ഈ പെയിൻ്റ് അടിച്ചതും കാര്യങ്ങളൊന്നും വേദ ചെയ്തതൊന്നും വിക്രത്തിന് അറിയില്ലല്ലോ. വിക്രം നേരെ വീട്ടിലേക്ക് ചെന്ന് കയറി. അപ്പോൾ വേദ ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, വിക്രം വരുന്നതും നോക്കി.
അപ്പോൾ വേദയെ കണ്ടപ്പോഴേക്കും ആഹാ ഇവിടെ കാത്തു നിൽക്കുമായിരുന്നു എന്ന് ചോദിച്ചു. പിന്നെ വരുന്നയാളെ സ്വീകരിക്കാൻ ഇവിടെ ആൾ വേണമല്ലോ, അതുകൊണ്ട് നിന്ന് പോയതാണെന്ന് വേദ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ എന്നാ വാ നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വിക്രം അകത്തേക്ക് കയറി പോകാൻ നോക്കിയപ്പോഴത്തേക്കും വിക്രം ഇവിടെ കയറി വന്നിട്ടൊന്നും കണ്ടില്ലേ എന്ന് വേദ ചോദിച്ചു. എന്ത് എന്ത് കണ്ടില്ലേന്നാ, ദാ അങ്ങോട്ടൊന്ന് നോക്കാൻ പറഞ്ഞു. വിക്രം നോക്കിയപ്പോൾ എന്താ, കരിഞ്ഞു പുകഞ്ഞു കിടന്നിരുന്ന തൻ്റെ മുറി നല്ല സിമ്പിളനായിട്ട് സുന്ദര കുട്ടനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കണ്ട് വിക്രം അന്താളിച്ചു പോയി. വിക്രം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. വേദ ഇത് അച്ഛൻ അച്ഛൻ പറഞ്ഞിട്ട് തന്നെ ചെയ്തതെന്ന് പറഞ്ഞു. ശ്രീചേച്ചിക്കും വിശ്വേട്ടനും വേണ്ടിയിട്ടുള്ള ആ ഒരു ബിസിനസ്സിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ റൂം എടുക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പെയിൻറ്റും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതും പെയിൻറ്റ് അടിച്ചതും ഒക്കെ. പക്ഷെ അതിൻ്റെ ആവശ്യം വന്നില്ല. അച്ഛൻ അവരോട് ഇവിടെ ഈ തിണ്ണയിലും അല്ലെങ്കിൽ പുറകിൽ കോണിമുറിയിലൊക്കെ ചെയ്തോളാനാണ് പറഞ്ഞത്. അകത്ത് കിടക്കുന്ന ഫർണിച്ചറിൽ ചിലതൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടിട്ടോളാനും പറഞ്ഞെന്ന് പറഞ്ഞു. സത്യമാണോ നീ പറയുന്നതെന്ന് വിക്രം ചോദിക്കാം. പിന്നെ ഞാനെന്തിനാ വിക്രം സ്വാമികളെ കള്ളം പറയുന്നേ? എന്തായാലും അച്ഛൻ അത്രയും പറഞ്ഞപ്പോൾ സ്വാമികൾക്ക് സമാധാനമായില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ആയോന്നോ, അങ്ങനെ ഇവരകത്തേക്ക് കയറി പോന്നാ വാ ഇനി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വിക്രത്തെയും വിളിച്ചോണ്ട് നമ്മുടെ വേദ അകത്തേക്ക് കയറി പോകും. അപ്പോൾ വേദ കയറി പോയപ്പോൾ വിക്രം ഒരു ചെറു ചിരിയോടുകൂടി വേദയെ നോക്കുക കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ഇവർ കയറി ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ അങ്ങോട്ടേക്ക് വരും. അപ്പോൾ അച്ഛൻ വന്നു, ഇവരെല്ലാവരും കൂടി ഇരിക്കുന്നത് കണ്ടു. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. നന്ദിനിയുടെ ചൊറിഞ്ഞ് വർത്താനത്തിന് ഒരു കുറവുമില്ല, എന്നാലും അതാരും മൈൻഡ് ചെയ്യുന്നില്ല. ഓരോ ഡയലോഗുകളായിട്ട് ഓരോരുത്തർ തിരിച്ച് നന്ദിനിക്ക് കൊടുക്കുന്നുണ്ട്, നന്ദിനിക്കൊന്നും പറയാനും പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു സംസാരം എല്ലാം കഴിഞ്ഞു കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇവർ പിന്നെ ഭയങ്കര സന്തോഷത്തോടു കൂടി അപ്പം അച്ഛൻ അവിടെ ഇരുന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ പുറത്തെ ജോലികളും കാര്യങ്ങളൊക്കെ തീർന്നല്ലോ, അകത്ത് മൊത്തം പെയിൻ്റ് അടിക്കുക, ഞാൻ അകത്ത് റൂം മുഴുവൻ പെയിൻ്റ് അടിച്ച് ആ ഫർണിച്ചറുകളെല്ലാം കൊണ്ടിടും. അപ്പോൾ വിനായക നീ ഇവരുടെ കൂടെ കൂടണമെന്ന് പറഞ്ഞു. ആ ഞാൻ കൂടാ അച്ഛാ. വിനായകനും ഓക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നന്ദിനി വിനായകനെ ഇങ്ങനെ നോക്കുക. വിനായകൻ അന്നേരം ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും എല്ലാവരും കൂടെ കൂടി ചേർന്ന് വിക്രത്തിൻ്റെയും വേദയുടെയും മുറി പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കി തൂത്തുവാരി അടിച്ച് വൃത്തിയാക്കി കട്ടിലും അലമാരിയും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാം നല്ല അടിപൊളിയാക്കി. അങ്ങനെ നല്ല നേരത്തേലും വൃത്തിയാക്കി എടുത്തു ആ മുറി. അത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി വീടിന്. അത് കഴിഞ്ഞ ശേഷം വൈകുന്നേരം ഒരു ദിവസം ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ കൊളുത്തി നമ്മുടെ വിക്രം വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ അങ്ങോട്ടേക്ക് കയറി ചെന്നു. വേദ കയറി ചെന്നപ്പോൾ വിക്രം ഒരു ചോദ്യം വേദയോട് ചോദിക്കുവാണ്, മാ ഞാൻ മാലയിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വീട്ടിലേക്ക് പഴയ സന്തോഷങ്ങളൊക്കെ തിരിച്ചു വരാൻ തുടങ്ങിയല്ലേ വേദയെന്ന്. അപ്പോൾ അതെ, അങ്ങനെ ഈ വീട്ടിലെ സന്തോഷം പൂർണ്ണമാകണമെങ്കിൽ വിക്രമല്ല എന്നാ തെറ്റ് ചെയ്തതെന്നും കൂടെ അച്ഛൻ അറിയണം. അതും കൂടെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിക്രത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്നും ആവശ്യമില്ല എന്ന് വിക്രം വേദയോട് പറയുക. അതിപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിലും സമയമാകുമ്പോൾ അത് അച്ഛൻ അറിയുക തന്നെ ചെയ്യും എന്ന് പറയും. പക്ഷേ ഇവിടെ ഇപ്പം ഇവരുടെ വീട്ടിൽ ഈ സന്തോഷവും സമാധാനവും ഒക്കെ തിരിച്ചു കിട്ടി. ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഇവർക്കെതിരെ അണിയറയിൽ പരിപാടി ഒരുങ്ങുന്നത് ഇവരറിഞ്ഞില്ല. ആ വാസുവനും അതുപോലെ ശ്രീകാന്തും കൂടെ വിക്രത്തെ വകവരുത്താനായിട്ട്. ഇപ്പം മാല ഇട്ടിരിക്കുന്നത് കൊണ്ട് ഇവൻ തിരിച്ചു പ്രതികരിക്കില്ല എന്നുള്ളൊരു ധാരണയാണ് അവന്മാർക്ക്. അങ്ങനെ അവന്മാർ രണ്ടും കൂടെ കൈ കോർക്കുന്നു വിക്രത്തെ കൊല്ലാനായിട്ട്, അല്ലെങ്കിൽ അവനെ കൊല്ലാതെ കൊല്ലാനായിട്ട്, ജീവച്ഛവമാക്കി ഇടാനായിട്ട് അവന്മാർ പ്ലാൻ ഒരുക്കുക. അതിന് അവന്മാർ ഗുണ്ടകളെയും ഉപയോഗിക്കാനായിട്ടൊക്കെ തീരുമാനിക്കുകയാണ്. രണ്ടവന്മാരും കൂടെ വിക്രത്തിൻ്റെ അവസാനം കാണാൻ, കട്ടപ്പുക കാണാൻ വേണ്ടി കാത്തിരിക്കാനുള്ള പ്ലാനൊക്കെ ഒരുക്കി. അപ്പോൾ ഒരു അവസരം ഒത്തു കിട്ടുമ്പോൾ അവനിട്ട് കയറി പണിയണം എന്ന് തന്നെ ഗുണ്ടകളെ പറഞ്ഞേൽപ്പിക്കുകയും ചെയ്തു, അഭിലാഷ് എന്നൊക്കെ പറഞ്ഞ ആ ഗുണ്ടകളെ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അവരവിടെ സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഇതൊന്നും ഇവിടെ ഇവരാരും അറിയുന്നില്ല. പിന്നെ ഈ വീട്ടിലിപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ചിരിയും കളിയും സന്തോഷവും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനിക്ക് തുടങ്ങി വിമിഷ്ടം തുടങ്ങി. നന്ദിനി അത് എങ്ങനെയെങ്കിലും പൊളിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ നടക്കും. അപ്പോൾ വിനായകൻ പറഞ്ഞു, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടാൻ പോവണ്ട, നീ നിന്റെ കാര്യങ്ങൾ നോക്കി നടക്ക്, ഇവിടെ ഇപ്പം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോവല്ലേ, അതുകൊണ്ട് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വലിയ കുഴപ്പങ്ങളില്ലാണ്ട് പോയാൽ നമുക്ക് ഇവിടുന്ന് വേറെ പോകാൻ പറ്റുമോ മനുഷ്യൻ, നിങ്ങൾക്ക് എന്താ അത് പറഞ്ഞാൽ മനസ്സിലാവാത്തതെന്നും ചോദിച്ചു. ഭാര്യ ഭർത്താവിനെ വഴക്ക് പറയാം. എൻ്റെ നന്ദിനി വേറെ പോകുന്ന കാര്യത്തെപ്പറ്റി നീ ഒന്നും മിണ്ടാതിരിക്കുക, അതിന് സമയമാകുമ്പോൾ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനായകൻ ഇങ്ങനെ നന്ദിനിയോടും ചൂടാവുന്നു. കാരണം വിനായകന് പേടിയുണ്ട്, വേദ പൊട്ടിച്ച പാളി പണി വാളി, കൂടെ നിൽക്കുന്ന ഭാര്യ പോലും ചവിട്ടി പുറത്താക്കും എന്നുള്ള കാര്യം, അതുകൊണ്ടുള്ള പേടിയാണ് വിനായകന്. അപ്പം നിങ്ങൾക്ക് ഈയിടെയായിട്ട് എന്നാ പറ്റിയ, നിങ്ങളെന്താ ഇപ്പം ഈ അവിടെ ഇവിടെ ചവിട്ടി നിൽക്കുന്ന, ഒരിടത്ത് തന്നെ ഉറച്ചു നിൽക്കാത്ത എന്താണെന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല, നീ ചുമ്മാ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനായകൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആണെങ്കിൽ ഇതേ നമ്മുടെ വേദയും വിക്രവും ഭയങ്കര സന്തോഷത്തിലാണ്. അവർ രണ്ടുപേരും ചിരിയും കളിയും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അച്ചമ്മ വരുന്നത്. അച്ചമ്മ വരുന്നു. അച്ചമ്മ ഒരുപാട് നാളുകൾക്ക് ശേഷം വരുന്നു. വീട്ടിലേക്ക് വന്ന അച്ചമ്മയെ കണ്ടപ്പോഴത്തേക്കും വേദ ഓടി ഇറങ്ങി ചെന്ന് അച്ചമ്മയെ കെട്ടിപ്പിടിച്ചു. അച്ചമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നന്ദിനി പൂച്ചക്കുഞ്ഞ, നന്ദിനി ഒന്നും മിണ്ടില്ല, നന്ദിനിയെ കൊണ്ട് മിണ്ടിക്കില്ല നമ്മുടെ അച്ചമ്മ. അങ്ങനെ വേദയും അതുപോലെ എല്ലാവരും ഓടി വന്ന് അച്ചമ്മയെ ഭയങ്കര സ്നേഹവും, നന്ദിനിയാണെങ്കിൽ ഓരോ ചൊറിയുന്ന വർത്താനങ്ങൾ പറയുന്നു, അതിന് ഉരുളയ്ക്കുപ്പേരി പോലെ നമ്മുടെ അച്ചമ്മ മറുപടിയും കൊടുക്കുന്നു. പിന്നെ ശ്രീജയുടെയും വിശ്വത്തിൻ്റെയും ബിസിനസ്സിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ അച്ചമ്മയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ചമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെയാണെങ്കിൽ അച്ചമ്മ വന്നപ്പോൾ വേദയ്ക്കൊരു സമ്മാനമൊക്കെ ആയിട്ടാണ് വന്നത്. വീട്ടിലെ മാറ്റങ്ങളും അതുപോലെ വേദ ചെയ്ത കാര്യങ്ങളും ഇപ്പോൾ വിക്രത്തിൻ്റെ മാറ്റങ്ങൾ, സുധാകരൻ മാഷിൻ്റെ മാറ്റങ്ങൾ, ഇതെല്ലാം നമ്മുടെ കമലയും വേദയും എല്ലാവരും കൂടി അച്ചമ്മയോട് പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ അച്ചമ്മയുടെ മനസ്സിൽ ഇനി അങ്ങോട്ട് ചെയ്യേണ്ടത് അച്ഛനും മോനും തമ്മിലുള്ള, അതായത് വിക്രവും മാഷും തമ്മിലുള്ള പിണക്കം ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് എന്നാ ചെയ്യാൻ പറ്റുമോ അത് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വേദ പറഞ്ഞു, അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നടക്കണമെങ്കിൽ വിക്രം അന്നത്തെ മയക്കുമരുന്ന് കേസിൽ നിരപരാധിയാണെന്നുള്ളത് അച്ഛൻ അറിയണമെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അച്ഛമ്മ പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് തല പുകയ്ക്കണ്ട, അല്ലെങ്കിൽ തല പുണ്ണാക്കണ്ട, അതിനൊക്കെ ഒരു സൂത്രപ്പണിയുണ്ട്. ഞാനല്ലേ പറയുന്നേ, നമുക്ക് അവരെ അച്ഛനെയും മോനെയും ഒന്നിപ്പിക്കാവുന്നേ, അവർക്കിടയിലുള്ള ആ ഒരു പ്രശ്നം നമുക്കങ്ങ് പരിഹരിച്ചാലോ വേദയെന്ന് ചോദിച്ചു. അപ്പോൾ വേദമോള് അച്ഛമ്മയുടെ കൂടെ ഉണ്ടായാൽ മതി, അച്ചമ്മ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അച്ചമ്മ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, ഈ വേദ അച്ചമ്മയുടെ കൂടെ ഉണ്ടെന്ന് വേദയും തിരിച്ചു പറഞ്ഞു. അങ്ങനെ അച്ചമ്മയും കൊച്ചുമോളും കൂടി ഈ അച്ഛനെയും മോനെയും ഒന്നാക്കാനുള്ള പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ വേദയും വിക്രവും ഭയങ്കരമായിട്ട് അങ്ങ് അടുത്തു. അതിനുശേഷം പിന്നെ വിക്രത്തെയും കൊണ്ട് എന്നും വേദ അമ്പലത്തിൽ പോകാനൊക്കെ തുടങ്ങി. അവർ രണ്ടുപേരും അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചൊക്കെ വരുന്നു. അപ്പോൾ ഈ വേദയും വിക്രവും പുറത്തിറങ്ങുന്നതും അതുപോലെ തന്നെ വിക്രം ഒറ്റയ്ക്ക് പുറത്തിറങ്ങുന്നതും ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓരോരുത്തന്മാർ പല കോണുകളിൽ കൂടെ ഇങ്ങനെ നടപ്പുണ്ട്. അപ്പം അങ്ങനെ ഇവന്മാർ കാത്തു കാത്തിരുന്നപ്പോഴാണ് വേദയും വിക്രവും കൂടി അമ്പലത്തിൽ പോകുന്നത് ഇവന്മാർ കണ്ടു. അവർ രണ്ടുപേരും അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ വിക്രത്തെ കൊണ്ട് വഴിപാടുകൾ കഴിപ്പിച്ചു. പിന്നെ ആണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചന്ദനക്കുറിയൊക്കെ തൊട്ടു. പിന്നെ അവർ രണ്ടുപേരും കൂടി മനസ്സ് തുറന്ന് അമ്പലത്തിലിരുന്ന് സംസാരിച്ചു. അങ്ങനെ അവർക്കിടയിലുള്ള അകലം കുറഞ്ഞു കുറഞ്ഞ് അടുപ്പത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് പോരാനായിട്ട്. അപ്പം വേദപ്രസാദം മേടിക്കാനോ മറ്റെന്തിനോ ആയിട്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്കും വിക്രത്തിനെ വളഞ്ഞു കുറേ അവന്മാർ വന്ന്, അതായത് ആ അഭിലാഷം എന്നൊക്കെ പറഞ്ഞവന്മാർ വന്ന് വളഞ്ഞു. പുറകിൽ നിന്ന് വന്നുള്ള ഒരു അടിയായിരുന്നു. കമ്പിവടി വെച്ച് വിക്രത്തിൻ്റെ കാലിനിട്ട് ആദ്യത്തെ അടി വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൈക്കെട്ടടിച്ചു, കുറേ ഇട്ട് അടിച്ചു കേട്ടോ. അപ്പോഴേക്കും വിക്രം അവിടെ വീണു. വിക്രം ച ചത കൊള്ളുവോ, ഇവന്മാരുടെ അടി കൊള്ളുവോ, തിരിച്ചൊന്നും പ്രതികരിക്കുന്നില്ല. ഇവന്മാർ തലങ്ങും വിലങ്ങും ഇട്ട് വിക്രത്തെ അടിക്കുക. വിക്രത്തിന് ശ്വാസം വിടാൻ പോലും ആവാത്ത വിധം. അപ്പോഴാണ് നമ്മുടെ വേദ അങ്ങോട്ടേക്ക് വരുന്നത്, ഈ കാഴ്ച കാണുന്നത്. അയ്യോന്നും പറഞ്ഞ് വേദ ഓടി വരുന്നു. വേദ ഓടി വന്ന വരവിന് മറ്റേ അഭിലാഷം എന്ന് പറയുന്നവനൊരു വാളെടുത്ത് നമ്മുടെ വിക്രത്തെ വെട്ടാനായിട്ട് ഓങ്ങുമായിരുന്നു. ഇവൻ ആ വാളങ്ങെടുത്ത് ഓങ്ങും വേദ വന്ന് വിക്രത്തിൻ്റെ ദേഹത്തേക്ക് അങ്ങ് വീഴുകയും ഒരുമിച്ചായിരുന്നു. അവന് വെട്ടാനുള്ളൊരു ഇത് വേദ കൊടുത്തില്ല. അപ്പോൾ മാറടി മാറടി എന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാരിങ്ങനെ പറഞ്ഞപ്പോൾ വേദ നീയൊക്കെ ആദ്യം എന്നെ വെട്ടാൻ പറഞ്ഞു. വേദ വീറിനും വാശിക്കും ഒരു കുറവില്ലാത്ത ആളാണല്ലോ. വേദ ഭയങ്കരമായിട്ട് വാശിയെടുത്ത് ഇവന്മാരുടെ മുന്നിൽ ഭയങ്കര പവർഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവന്മാർക്കാണെങ്കിൽ വേദയൊന്നും ചെയ്യാനും പറ്റുന്നില്ല, വിക്രത്തെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് നാട്ടുകാരൊക്കെ ഓടി വന്നു. ഓടി വന്നപ്പോഴത്തേക്ക് ഇവന്മാരിറങ്ങി ഓടി. പിന്നെ അത് വേദ വിക്രത്തെ എടുത്തു താങ്ങി പിടിച്ച് ആൾക്കാരൊക്കെ കൂടി താങ്ങി പിടിച്ചൊക്കെ കൊണ്ടുപോണു. അപ്പോൾ അങ്ങനെ വിക്രം മാലയിട്ടതോടുകൂടി ശത്രുക്കൾ സടകുടഞ്ഞെഴുന്നേറ്റു, ഡബിൾ സ്ട്രോങ് ആയി എന്ന് വേദയ്ക്ക് മനസ്സിലായി. അങ്ങനെ വേദ പിന്നെ ഇനി അങ്ങോട്ട് ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത് അടുത്ത ആഴ്ചത്തെ കഥയിൽ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും അടുത്ത ആഴ്ചത്തെ കഥ ഈ ഒരു രീതിയിലൊക്കെയാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണം കേട്ടോ. ഓരോ ദിവസം ചെല്ലുന്തോറും നല്ല രസമുള്ള, കണ്ടിരിക്കാൻ ഇഷ്ടം തോന്നുന്ന ഒരു കഥയും കഥാവിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ പവിത്ര മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ടാറ്റാ.